തന്നെ അള്ളാഹുവിനോട് താണുകേട് പറഞ്ഞ് ദുആക്ക് ഇജാബത്ത് കിട്ടേണ്ട സ്ഥലമാണ് ഔലിയാക്കളെ മഖ്ബറ. അവിടെ പോയിട്ട് തെറ്റ് ചെയ്യുക എന്ന് പറയുന്നത് കടുത്ത ധിക്കാരമാണ്. അങ്ങനെയുള്ള ധിക്കാര പ്രവർത്തനം നടത്തി സുബ്ഹാനല്ലാഹ് ചില സ്ഥലത്ത് കുറെ ആനകളെ കൊണ്ടുവന്നു. ആനകളെ കൊണ്ടുവന്നിട്ട് മനുഷ്യന്മാരുടെ കൂടി നടത്തി. സുബ്ഹാനല്ലാഹ്, ആന കിടഞ്ഞ് കുറെ ആൾക്ക് പരിക്ക് പറ്റി. 2 ദിവസം മുമ്പ് നടന്നതാണ് തിരൂരിൽ. സുബ്ഹാനല്ലാഹ്, അത് ചൂണ്ടിക്കാണിച്ചിട്ട് സെൽഫികൾ പറയും, കണ്ടോ നിങ്ങളെ നേർച്ച ആനേനെ കൊണ്ടുവന്ന് കുറെ ആളെ ചവിട്ടിയില്ലേ? സുബ്ഹാനല്ലാഹ്, ആന ചവിട്ടിയിൽ ആനേനെ കുറ്റം പറയാനില്ല, കാരണം ഇത് ചെയ്യേണ്ട പണിയല്ല ആനനെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഓരോ സ്ഥലത്തും തെറ്റായ പ്രവർത്തനങ്ങൾ നടത്തി ഔലിയാക്കളുടെ പേരിൽ പണം സമ്പാദിക്കാൻ ശ്രമിക്കുന്നവർ ഉണ്ട്. അത് ഇസ്ലാമികമല്ല. സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾ അതിന് അംഗീകാരം കൊടുത്തിട്ടുമില്ല. അതേസമയത്ത് ഔലിയാക്കളെ ബഹുമാനം പറയുക, അവരെ സിയാറത്ത് ചെയ്യുക, ആദരിക്കുക, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള സൽക്കർമ്മങ്ങൾ നടത്തുക, അതവരോടുള്ള ആദരവാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കളെ ആദരിക്കുക എന്നത് അള്ളാഹുവിനോടുള്ള ബഹുമാനത്തിന്റെ ഭാഗമാണ്. ഉമ്മ ബാപ്പയെ ബഹുമാനിക്കുന്നത് അള്ളാഹുവിനെ ഇബാദത്താണ്. കാരണം ഉമ്മ ബാപ്പയെ ബഹുമാനിക്കാൻ അള്ളാഹു പഠിപ്പിച്ചതാണ്. ഇതുപോലെ ഔലിയാക്കളെ ബഹുമാനിക്കാൻ, സാലിഹീങ്ങളെ ബഹുമാനിക്കാൻ അള്ളാഹുവും റസൂലും പഠിപ്പിച്ചതാണ്. അവരോട് സ്നേഹം പ്രകടിപ്പിക്കാൻ അള്ളാഹുവും റസൂലും പഠിപ്പിച്ചതാണ്. അഫ്ദലുൽ അഅമാലി അൽ ഹുബ്ബു ഫില്ലാഹി വൽ ബുഗ്ദു ഫില്ലാഹ്. അമലുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് അള്ളാഹുവിന് വേണ്ടിയുള്ള സ്നേഹം, അള്ളാഹുവിന് വേണ്ടിയുള്ള വെറുപ്പ്. ഒരാൾ പുത്തൻവാദിയായാൽ ആ പുത്തൻവാദിക്ക് നമ്മൾ മകളെ കെട്ടിച്ചു കൊടുക്കുന്നില്ല. എന്തുകൊണ്ടാണ് ബിദ്അത്തുകാരന് കെട്ടിച്ചു കൊടുക്കാത്തത്? മകളോടുള്ള സ്നേഹം കൊണ്ടാണ്, പുത്തൻവാദിയോട് സ്നേഹമില്ലാത്തത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് ജമാഅത്ത് ഇസ്ലാമിക്കാരന് മകളെ കെട്ടിച്ചു കൊടുക്കാൻ നമ്മൾ തയ്യാറാകാത്തത്? അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ മനുഷ്യനാണ് എന്ന് പറഞ്ഞതുകൊണ്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി നിങ്ങളടക്കമുള്ള അമ്പിയാക്കളുടെ ശരീരം മണ്ണിന്റെ ഉള്ളിൽ ജീർണിച്ച് നശിച്ചുപോയി എന്ന് അമ്പിയാക്കളെ കുറിച്ച് പ്രബോധനത്തിൽ എഴുതി വെച്ചത് കൊണ്ടാണ്. ഇതുപോലെ സുബ്ഹാനല്ലാഹ്, നിസ്കാരം ഖളായാൽ ഖളാ വീട്ടേണ്ടതില്ല, മനഃപൂർവ്വം ഖളായാൽ ഖളാ വീട്ടണ്ട എന്ന് പറഞ്ഞതുകൊണ്ടാണ്. ഇതുപോലെ 3 തലാഖ് ചൊല്ലിയാൽ ഒരു തലാഖേ ആവുള്ളൂ എന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ കൊണ്ട് കടുത്ത ഹറാമ് ചെയ്യിപ്പിച്ചത് കൊണ്ടാണ്. ഇങ്ങനെ തുടങ്ങി സുബ്ഹാനല്ലാഹ് ഇസ്ലാമിന്റെ നിയമങ്ങൾ മാറ്റിമറിക്കുകയും ഇസ്ലാമിൽ ഏറ്റവും ആദരിക്കപ്പെടുന്ന നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തന്നെ നിന്ദിച്ച് സംസാരിക്കുകയും ചെയ്തുകൊണ്ടാണ് ജമാഅത്ത് ഇസ്ലാമിക്കാരൻ അദ്ദേഹത്തിന് മകളെ കെട്ടിച്ചു കൊടുക്കാൻ നമ്മൾ തയ്യാറാകാത്തത്. അതുകൊണ്ടാണ് ജമാഅത്ത് ഇസ്ലാമിക്കാരന്റെ നേതാവ് മരിച്ചാൽ അവർക്ക് വേണ്ടി നമ്മൾ പോയി മയ്യിത്ത് നിസ്കരിക്കാൻ നിന്നുകൊടുക്കാത്തത്. കാരണം റസൂലുള്ളാഹിനെ നിന്ദിച്ചവരെ ബഹുമാനിക്കാൻ നമ്മളില്ല. അത് ജമാഅത്തുകാരൻ തന്നെ നിസ്കരിച്ചോട്ടെ, നിസ്കരിക്കാതെ പശുവിനെ കുഴിച്ചിടും പോലെ കുഴിച്ചിടണമെന്ന് നമ്മൾ പറയണ്ട.
അതേസമയം ജമാഅത്തുകാരൻ തന്നെ നിസ്കരിച്ചോട്ടെ. അവന്റെ ആശയത്തിൽ നമ്മൾ ഉറൂസ് നടത്തുന്നത് കൊണ്ട്, നമ്മൾ മന്ത്രിക്കുന്നത് കൊണ്ട്, നമ്മൾ മങ്കൂസ് ഓതുന്നത് കൊണ്ട് നമ്മൾ മുശരിക്കാണ് കാഫിറാണെന്ന് അവന്റെ വിശ്വാസം. നമ്മൾ കാഫിറാന്ന് വിശ്വസിക്കുന്നവന് മയ്യിത്ത് നിസ്കരിക്കാൻ പോകണം. നമ്മളെ പണിയെടുത്താൽ പോരെ? എത്ര സുന്നികളുണ്ട് ഇവിടെ മയ്യിത്ത് നിസ്കരിക്കാൻ? അതുകൊണ്ട് അവർക്ക് ജമാഅത്തുകാരൻ തന്നെ നിസ്കരിച്ചോട്ടെ എന്ന് വിചാരിക്കുന്ന മാന്യതയാണ്. അതേ സമയത്ത് അവന് പോയി നിസ്കരിച്ചാലോ, പണ്ഡിതന്മാര് പോയി മയ്യിത്ത് നിസ്കരിച്ചാൽ, അല്ലെങ്കിൽ ആദരിക്കപ്പെടുന്നവർ പോയി മയ്യിത്ത് നിസ്കരിച്ചാൽ സാധാരണക്കാര് വിചാരിക്കും അവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഒരുത്തൻ ജമാഅത്ത് ഇസ്ലാമിക്കാരനായി പോയത് അതുകൊണ്ടാണെങ്കിൽ ഈ നിസ്കരിച്ച മുസ്ലിയാർ, നിസ്കരിച്ച് ആദരിക്കപ്പെടുന്ന വ്യക്തി അള്ളാഹുവിന്റെ അടുക്കൽ ഉത്തരവാദിയാകും. നമുക്ക് വലിയ കടപ്പാടുണ്ട്. ഉത്തരവാദിത്വ ബോധത്തോടുകൂടെ എല്ലാവരും ജീവിക്കേണ്ടതുണ്ട്. ഏതൊരു മനുഷ്യരും വളരെ ആലോചിക്കണം. ഞാനിപ്പോ ഓർക്കുകയാണ്, എന്റെ വന്യരായ ഉസ്താദിന്റെ ഉസ്താദ് ഒരു പ്രായം ചെന്ന ആലിമുണ്ടായിരുന്നു, വലിയ മഹാനാണ് വീണ ഉസ്താദ്. ബഹുമാനപ്പെട്ട ഒരു വഫാത്തായ മാസമാണ് റജബ് മാസം. അള്ളാഹു അവിടുത്തെ ഖബറിൽ ദർജ കൊടുക്കട്ടെ. ഒരു ദിവസം ഒരു സ്ഥലത്ത് പോയി. അങ്ങനെ സ്ഥലത്ത് പോയ ദിവസം സുന്നത്ത് നോമ്പിന്റെ ദിവസമായിരുന്നു. അവർ ഉസ്താദ് അവർക്ക് കുടിക്കാൻ എന്തോ ഒരു വസ്തു, ചായയോ മറ്റോ കൊണ്ടു കൊടുത്തു. ബഹുമാനപ്പെട്ടവർ കുടിച്ചില്ല. എന്തുകൊണ്ട് കുടിച്ചില്ല? കുടിക്കാരുന്ന് അന്ന് അവിടുന്ന് പച്ചേല് കുടിച്ചാൽ ആളുകൾ വിചാരിക്കും മൂല്യന്മാരൊന്നും സുന്നത്ത് നോമ്പൊന്നും എടുക്കുന്നില്ല, പിന്നെ നമ്മളെന്തെടുക്കാനാ എന്ന് തോന്നും. അതുകൊണ്ട് മഹാനവറുകൾ കുടിച്ചില്ല. അങ്ങനെ തിരിച്ചു പോന്നു. പക്ഷേ ആ നാട്ടുകാർ, ആ വീട്ടുകാരൻ ചായയും കടിയും അതിനെ പറ്റിയ സാധനങ്ങൾ എന്തൊക്കെയോ ഉസ്താദിന്റെ വണ്ടിയിൽ വെച്ചു കൊടുത്ത് വീട്ടിലെത്തിയിട്ട് ഉസ്താദ് ഇതുകൊണ്ട് നോമ്പ് തുറക്കണം എന്ന് പറഞ്ഞു. ഉസ്താദ് വരുമ്പോ പറഞ്ഞു, ഞാൻ നോമ്പിനെ ആദരിച്ചു, നോമ്പ് എന്നെയും ആദരിച്ചു എന്ന്. അപ്പോ നോമ്പിനെ ആദരിക്കണം. നമുക്ക് നോമ്പില്ലെങ്കിൽ പോലും, സുന്നത്ത് നോമ്പ് വുജൂബില്ലല്ലോ, നോമ്പില്ലെങ്കിൽ പോലും പൊതുജനങ്ങളെ മുമ്പിൽ വെച്ച് ആലിമീങ്ങൾ പച്ചയായി സുന്നത്ത് നോമ്പിന്റെ അറഫ ദിവസം, ആശൂറാന്റെ ദിവസമൊന്നും ചായ കുടിക്കാനൊന്നും കരുത്. അത് നമുക്ക് നമ്മുടെ പ്രസ്ഥാനത്തെ, നമ്മുടെ ദീനിനെ തന്നെ ജനങ്ങൾ മോശമായി കാണും. ഈ അടുത്ത് ഞാനൊരു ക്ലിപ്പ് കണ്ടു. ഒരു സഖാഫിന്റെ പേരും പറഞ്ഞിട്ട് പാട്ട് പാടുന്ന കുറച്ച് നീളക്കുപ്പായക്കാരൻ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മനുഷ്യന്മാരെ മുമ്പിൽ കേൾക്കാൻ പറ്റാത്ത പാട്ട് ഒരു സഖാഫിന്റെ പേരും പറഞ്ഞിട്ടാണ് പാടുന്നത്. അത്തരം വൃത്തികെട്ട പാട്ടുകളൊന്നും നീളക്കുപ്പായിട്ട് പാടാൻ പാടില്ല, തലേക്കെട്ടും കെട്ടി പാടാൻ പാടില്ല, ആരും പാടരുത് എന്നുള്ള ശരി. പിന്നെ കുപ്പായോട്ട് എന്തായാലും പാടാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞു. കാരണം നീളക്കുപ്പായിട്ട് മിമ്പർ കയറുന്ന പോലെ ബഹുമാന കുറഞ്ഞു പോവാ. അപ്പൊ അതുകൊണ്ട് അത്തരം വൃത്തികേടുകൾ ചെയ്യാൻ പാടില്ല. അതേപോലെ ധാരാളം സംഭവങ്ങളുണ്ട്. ഞാൻ ഇന്നലെയോ പിന്നെ ഞാൻ ഇപ്പോഴുണ്ട് എന്റെ ഫോണിൽ ഒന്ന് കണ്ട്, എന്താണ് സുബ്ഹാനല്ലാഹ്, നമ്മുടെ അമുസ്ലിം സഹോദരന്മാരുടെ ദേവാലയം, അമ്പലം. ആ അമ്പലത്തിൽ അവർ പോയി അവരാരാധന നടത്തുന്നു. നമ്മൾ അവിടെ പോയി ശല്യം ചെയ്യാൻ പാടില്ല, കല്ലെറിയാൻ പാടില്ല, ചീത്ത വിളിക്കാൻ പാടില്ല, പരിഹസിക്കാൻ പാടില്ല. അവർ അവരുടെ ആരാധനയുമായി നടക്കുന്നു. ലക്കും ദീനുക്കും വലിയ ദീൻ. ഖുർആൻ പറഞ്ഞില്ലേ, നിങ്ങളെ മതം നിങ്ങൾക്ക്, നമ്മളെ മതം നമ്മക്ക്. നമ്മളെ പള്ളിയിൽ അവരെ നമ്മളാരും ജുമാക്കരിക്കാൻ വേണ്ടി ക്ഷണിക്കൂല.
അവരാരും ജുമയ്ക്ക് വരികയില്ല. അതേപോലെ തന്നെ അവർ അമ്പലത്തിൽ ഒരു പരിപാടി നടത്താൻ നമ്മൾ അവരാരും ക്ഷണിക്കൂല, നമ്മൾ പോവുകയില്ല. അതേ സമയത്ത് അമ്പലത്തിൽ പോയിട്ട് ഒരു കത്തി എടുത്തിട്ട് ഇങ്ങനെ കൂത്തുന്നു, യാ ശൈഖ് റിഫായി എന്ന് പറഞ്ഞ് കൂത്തുന്നു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയാൽ ഇസ്ലാമിനെ സംബന്ധിച്ച് തെറ്റിദ്ധാരണ വരും. മുസ്ലിമീങ്ങളായ ആളുകൾ തന്നെ ഇസ്ലാമിൽ നകന്നു പോകും. മറ്റുള്ള മതക്കാരാണെങ്കിലോ അവർക്ക് അവരുടെ മതവും ആണും പെണ്ണുമില്ലാത്ത ഒന്നുമല്ലാണ്ടായി പോകും. അവർക്കും ദോഷാണ്, നമുക്കും ദോഷാണ്. അതുകൊണ്ട് ഒരു മതത്തിലെ പരിപാടിയിലും നമ്മൾ കടന്നു കയറാൻ പാടില്ല. അതേപോലെ തന്നെ മറ്റ് മത ആചാരങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിൽ പോയി നമ്മൾ അവിടുന്ന് റാത്തീബ് നടത്താൻ പാടില്ല, അവിടെ വെച്ച് മൗലിദ് ഓതാൻ പാടില്ല. ഓരോന്നിനും ഓരോ സ്ഥലങ്ങളുണ്ട്. ഞാൻ ഓർക്കുകയാണ്, പാറക്കടവ് തന്നെ നല്ല ഒരു പ്രദേശമുണ്ട് നമ്മുടെ നാദാപുരത്തിനടുത്ത്. അവിടെ ഒരിക്കൽ ഈ മത്സ്യ മാർക്കറ്റിൽ വെച്ച് അവിടെയുള്ള സാധാരണക്കാരായ ആളുകളാണ്, അവർ റസൂലുള്ളാഹിനെ വല്ലാതെ ബഹുമാനിക്കുന്ന മത്സ്യത്തൊഴിലാളികളാണ്. റസൂലുള്ളാഹിന്റെ വലിയ സ്നേഹമാണ്. ആ സ്നേഹത്തിന്റെ പേരിൽ റബീഉൽ അവ്വൽ 12-ന് മത്സ്യ മാർക്കറ്റൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി അവിടെ കുറെ പടമൊക്കെ പിരിച്ചിട്ട് അവിടുന്ന് മൗലിദ് ഓതി. അന്ന് അവിടെ ഒരു വലിയ ആലിമുണ്ടായിരുന്നു. ആലിം പറഞ്ഞു, നിങ്ങൾ നല്ല വൃത്തിയൊക്കെ ആക്കിക്കോളി, പക്ഷെ മൗലിദ് നമുക്ക് പള്ളിയിൽ നിന്ന് ഓതാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് ഓതാം, അത് മത്സ്യ മാർക്കറ്റിൽ നിന്നാക്കണ്ട. ഓരോന്നിനും ഓരോ സ്ഥലങ്ങളും സന്ദർഭങ്ങളും ഉണ്ട്, അതിനപ്പുറത്തേക്ക് നീങ്ങാൻ പാടില്ല. ഞാനിത് പറഞ്ഞു വരുന്നത് നമ്മൾ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ജീവിക്കണം. അള്ളാഹു അവന്റെ പരിശുദ്ധ ഖുർആനിൽ സൂറത്തു തൗബയിൽ പറഞ്ഞ ഒരായത്താണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ഒറ്റ വാക്കിൽ അതിന്റെ ചുരുക്കസാരം പറഞ്ഞ് ഞാൻ എന്റെ പ്രസംഗം നിർത്തട്ടെ. അത്തായിബൂനൽ ആബിദൂനൽ ഹാമിദൂന സായിഹൂൻ الراكعون الساجدون الآمرون بالمعروف والناهون عن المنكر والحافظون لحدود الله وبشر المؤمنين. എപ്പോഴും നമ്മൾ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുന്നവരാകണം.